മനസ്സിലൊരു കുറ്റബോധമുണ്ട് ഇപ്പോ. സത്യം സത്യം എന്താണെന്ന് അറിഞ്ഞില്ലെങ്കിൽ ഒരുപക്ഷെ ആ ഒരു കുറ്റബോധം പേറി ഞാൻ എൻ്റെ ജീവിതം ഇങ്ങനെ ജീവിച്ചു തീർക്കേണ്ടി വരും. സോ
അവരുടെ കസ്റ്റഡിയിലായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അവർ സമ്മർദ്ദം ചെലുത്തി എൻ്റെ മകളെ കൊണ്ട് പറയിപ്പിച്ചതാണ്.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയിലും വാർത്തകളൊക്കെ നിറഞ്ഞു നിന്നിരുന്നൊരു വാർത്ത ഉണ്ടായിരുന്നു. ഈ കോഴിക്കോട് pantheerankaviലേക്ക് കല്യാണം കഴിച്ച ഒരു യുവതി, കല്യാണം കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റത്തെ അടുക്കള കാണുവരവുണ്ടല്ലോ, ഒരു വിരുന്ന്. ആ വിരുന്നിന് ഇവരുടെ paravoorുള്ള ഈ പെണ്ണിന്റെ വീട്ടുകാർ ഭർത്താവിന്റെ വീട്ടിലേക്ക് വന്നപ്പോ ആ പെണ്ണിന്റെ മുഖത്തൊക്കെ അടികിട്ടിയ പാട്, വലിയ വിവാദം ഉണ്ടായി. അങ്ങനെ ഇവർ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. സ്റ്റേഷനിൽ നിന്നൊന്നും പോലീസുകാർ നീതിയും കൊടുത്തില്ല. ഒടുവിൽ അത് വിവാഹമോചനത്തിലേക്ക് എത്തി. മാധ്യമങ്ങളിലൊക്കെ എന്നും ചർച്ചയായിരുന്നു. ഈ സ്ത്രീധനം ചോദിച്ചു, നൂറ്റമ്പത് പവൻ ചോദിച്ചു, കാറ് ചോദിച്ചു, ഭർത്താവ് അടിച്ചു, ഇങ്ങനെ ഭർത്താവിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ഈ ഒരു യുവതിയും അതിന്റെ അമ്മയും അച്ഛനും ഒക്കെ വന്നിരുന്നത്. ന്യൂസ് അവറിലൊക്കെ ഏഷ്യാനെറ്റിലും മീഡിയ എല്ലാ ചാനലും ചർച്ച. നമ്മുടെ മന്ത്രിമാരിടപെട്ടു. അങ്ങനെ ഇയാൾ വേഗം ജോലി സ്ഥലത്തുമായ വിദേശത്തേക്ക് കടന്നു. അപ്പൊ ആ വിദേശത്തേക്ക് കടക്കാൻ സഹായിച്ച പോലീസുകാർക്ക് സസ്പെൻഷൻ കിട്ടി എന്നും ചർച്ചയായിരുന്നു. പക്ഷെ വിസാൽ മീഡിയ ആ വിഷയം എടുത്തിരുന്നില്ല. കാരണം നമുക്കതിൽ അന്ന് സംശയം ഉണ്ടായിരുന്നു. ഒരു വീഡിയോയിലെങ്ങാനും നമ്മൾ ചെറുതായിട്ടൊന്ന് ഒരു മെൻഷൻ ചെയ്ത് പോയിരുന്നു എന്ന് മാത്രം. ഇപ്പോൾ ഇത് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് ആ ഒരു യുവതി. ഞാൻ പറഞ്ഞതുപോലെയൊന്നുമല്ല സംഭവങ്ങൾ, എന്നെ എൻ്റെ ഭർത്താവ് സ്ത്രീധനം ചോദിച്ചിട്ടൊന്നും മർദ്ദിച്ചിട്ടില്ല, ഇങ്ങനെ ഈ എല്ലാ കുറ്റവും തൻ്റെ അച്ഛനും അമ്മയും തന്നെ കൊണ്ട് പറയിപ്പിച്ചതാണ് എന്നാണ് ഈ വീഡിയോയിൽ ഈ യുവതി വെളിപ്പെടുത്തിയിട്ടുള്ളത്. പല കേസുകളിലും സ്ത്രീകളുടെ ഭർത്താവ് അടിച്ചു അല്ലെങ്കിൽ മർദ്ദിച്ചു എന്ന് പറയുന്ന പല കേസുകളും കള്ളക്കേസുകളാണെന്ന് പലർക്കും അനുഭവമുണ്ട്. ചെറിയ ദാമ്പത്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴേക്കും കേസിന് ഫലം കിട്ടാൻ വേണ്ടിയിട്ട് ഭർത്താവ് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, ഭർത്താവിന്റെ ഉമ്മ ഇങ്ങനെ ആക്കി എന്ന് പറഞ്ഞ് പലപ്പോഴും കള്ളക്കേസ് കൊടുക്കലുണ്ട്. ചാനലുകൾ ഇത് എന്താണെന്ന് അറിയാതെ ഇതങ്ങെടുത്ത് വിഴുങ്ങുകയും ചെയ്യും. പല അനുഭവങ്ങളും എനിക്കും അങ്ങനെ ഉണ്ടായിട്ടുണ്ട് എൻ്റെ അറിവിലൂടെ. ഏതായാലും കോഴിക്കോട് pantheerankaviലേക്ക് കല്യാണം കഴിച്ച യുവതിയുടെ വെളിപ്പെടുത്തൽ ഈ കേസിനെ പോലും ദുർബലപ്പെടുത്തുന്ന സാഹചര്യത്തിലേക്കാണ്. ഈ പല അനുഭവങ്ങളുണ്ട്. അതായത് ഭർത്താവ് ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ ചെറിയ കാര്യങ്ങളായിരിക്കും ഉണ്ടാവും, പക്ഷെ ഇത് വലിയ സംഭവങ്ങളായിട്ട് പറയും. ഏതായാലും ആ യുവതിയുടെ വെളിപ്പെടുത്തലൊന്ന് കാണാം.
എൻ്റെ പേര് നിമ. ഞാനിങ്ങനൊരു വീഡിയോ ചെയ്യുന്നത് കുറച്ച് കാര്യങ്ങൾ എനിക്ക് എല്ലാവരോടും തുറന്നു പറയണമെന്ന് തോന്നി. ഒരു മനസ്സിലൊരു കുറ്റബോധമുണ്ട് ഇപ്പോ. സത്യം സത്യം എന്താണെന്ന് അറിഞ്ഞില്ലെങ്കിൽ ഒരുപക്ഷെ ആ ഒരു കുറ്റബോധം പേറി ഞാൻ എൻ്റെ ജീവിതം ഇങ്ങനെ ജീവിച്ചു തീർക്കേണ്ടി വരും. സോ എന്തായാലും എനിക്കത് പറഞ്ഞേ പറ്റൂ. പോലീസിന്റെ കുറച്ച് നാളുകളായിട്ട് പോലീസിന്റെ മുന്നിലാണെങ്കിലും മീഡിയാസിന്റെ മുന്നിലാണെങ്കിലും എനിക്ക് കുറെ അധികം നുണകൾ പറയേണ്ടി വന്നു. ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട് ഞാനിന്ന്. എന്നെ അത്രയും എന്നെ അത്രയും ഇഷ്ടപ്പെട്ട, എന്നെ അത്രയും സ്നേഹിച്ച, എന്നെ അത്രയും നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്ത എൻ്റെ ഹസ്ബൻഡ് രാഹുലേട്ടനെ കുറിച്ച് ഞാൻ അത്രയും മോശം വന്നിട്ട് മീഡിയാസിന് മുന്നിൽ വന്ന് പറഞ്ഞപ്പോ എനിക്ക് അത്രയും അത്രയും റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. ഒരിക്കൽ പോലും അത് ഞാൻ ചെയ്യാൻ ചെയ്യാൻ പാടില്ലാത്തൊരു തെറ്റാണ് എൻ്റെ സൈഡിൽ നിന്നുണ്ടായത്. ആവശ്യമില്ലാത്ത കുറെ അലിഗേഷൻസ്, ഫോൾസ് അലിഗേഷൻസ് ഞാൻ രാഹുലേട്ടന്റെ തലയിൽ വെച്ചു കൊടുക്കുമായിരുന്നു. എന്റെ തെറ്റാണത്, എന്റെ മാത്രം തെറ്റാ. പലപ്പോഴും ഞാനിപ്പം എന്റെ ഫാമിലിയോടാണെങ്കിലും റിലേറ്റീവ്സിനോടാണെങ്കിലും അവരോട് എല്ലാവരും പറഞ്ഞിട്ടുണ്ട് എനിക്കിതിനൊന്നും താല്പര്യമില്ല. അതായത് എനിക്ക് നുണ പറയാൻ ഒട്ടും താല്പര്യമില്ല ആരോടും. പക്ഷെ അവരുടെ സൈഡിൽ നിന്നുണ്ടായ ഒരു എന്താ പറയാ സപ്പോർട്ടില്ലായ്മ, അങ്ങനെ വേണം പറയാനായിട്ട്. എന്നോട് ഇങ്ങനെയൊക്കെ പറയണം എന്ന് പറഞ്ഞു, ഡൗറി പറയണമെന്ന് പറഞ്ഞു, ഡൗറി പറഞ്ഞിട്ടാണ് മർദ്ദിച്ചതെന്ന് പറയണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ബെൽറ്റ് ബെൽറ്റും ബെൽറ്റ് ബെൽറ്റ് വെച്ച് അടിച്ചതും ചാർജറ് ചാർജറിന്റെ കേബിൾ വെച്ച് കഴുത്ത് മുറിക്കുന്നു പറഞ്ഞതും അതൊക്കെ അതൊക്കെ വെറും ഫോൾസ് അലിഗേഷൻസ് ആയിരുന്നു. പലപ്പോഴും എനിക്ക് ആരും ആ ഒരു സമയത്ത് സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല. എന്ത് പറയണം, ആരുടെ കൂടെ നിൽക്കണം, ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരുന്നു ഞാൻ ആ സമയത്ത്, ഭയങ്കര ഷോക്ക്ഡ് ആയിരുന്നു. അപ്പൊ അന്ന് പാരന്റ്സിന്റെ കൂടെ നിന്നിട്ട് എനിക്ക് അങ്ങനെയാണ് അന്ന് ചെയ്യാൻ തോന്നിയത്. അതായത് എന്നെ ഒരു ഒരുപാട് രീതിയിൽ ബ്രെയിൻ വാഷ് ചെയ്തു, ലൈക്ക് സൂയിസൈഡ് ചെയ്യുന്ന പോലും പറഞ്ഞു. അപ്പൊ അങ്ങനെ കേട്ടപ്പോഴത്തേക്ക് ഞാൻ ഒരുപാട് പേടിച്ചുപോയി. ലൈക്ക് എനിക്കപ്പോ ആ ഒരു സമയത്ത് അവരുടെ കൂടെ നിൽക്കണം എന്നാ എനിക്ക് തോന്നിയത്. അതുകൊണ്ട് മനസ്സിലെ മനസ്സോടുകൂടി ഞാൻ മീഡിയാസിന് മുന്നിൽ വന്ന് വന്നിട്ട് രാഹുലേട്ടനെ കുറിച്ച് ആവശ്യമില്ലാത്ത കുറെ കുറെ അധികം നുണകൾ എനിക്ക് പറയേണ്ടി വന്നു.
അപ്പൊ യുവതി പറയുന്നതിന് രത്നച്ചുരുക്കം എന്താന്ന് വെച്ചാൽ, കല്യാണം കഴിഞ്ഞിട്ട് ഇവര് ഇവൻ നേരത്തെ ഒരു കല്യാണം കഴിച്ചിരുന്നു. ആ കല്യാണത്തിന് പിന്നീട് അവർ പിന്മാറി. ആ വിവരം ഈ പെണ്ണിനോട് കല്യാണം കഴിക്കുമ്പോഴേ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ യുവതി പറഞ്ഞത് വീട്ടുകാരെ അറിയിക്കണ്ട, അറിഞ്ഞാൽ പിന്നെ കല്യാണം നടക്കൂല, ഇവൾക്കായിരുന്നു നിർബന്ധം ഈ കല്യാണം നടത്തണം എന്നുള്ളത്. അപ്പോഴും ഈ ചെക്കന്റെ ഭാഗത്ത് തെറ്റുകളൊന്നുമില്ല. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവൻ തന്നെയാണ് കല്യാണം ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് കല്യാണം നടത്താനുള്ള ചെലവൊക്കെ എടുത്തത്. കല്യാണം കഴിഞ്ഞിട്ട് ഇവള് രാത്രി പന്ത്രണ്ടരക്കും രണ്ടു മണിക്കൊക്കെ വെറും ഫുൾ ഫോൺ വിളിയാണ്. ഈ ഫോൺ വിളിയെ ചൊല്ലിയാണ് ഈ ഭർത്താവ് അടിച്ചത്. അടിച്ചതൊക്കെ നേരെ തന്നെയാണ്. ആ അടിച്ച പിറ്റേ ദിവസമായിരുന്നു ആ വിരുന്ന്. അപ്പോൾ ആ അടി കിട്ടിയിട്ട് സങ്കടത്തോടെ ബാത്റൂമിൽ കയറി ബാത്റൂമിൽ വീണിട്ടാണ് ഈ തല പൊട്ടിയത്. ഈ ഒരു വിഷയമാണ് ഈ പെൺകുട്ടി പറയുന്നതിന്റെ വിഷയങ്ങൾ. ഇപ്പൊ എന്തായി? നിരപരാധിയായ ആ ചെങ്ങ സ്വന്തം ഭാര്യ പാതിരാത്രിക്ക് ആരോടെങ്കിലും ഫോൺ ചെയ്ത് സംസാരിച്ചാല് അതിനെന്തായാലും സപ്പോർട്ട് ചെയ്യുന്ന ഭർത്താക്കന്മാര് ഭൂലോകത്തുണ്ടാവില്ല. ഉണ്ടെങ്കിലും അവനെ വേറെ എന്തെങ്കിലും പേരിട്ട് വിളിക്കേണ്ടി വരും.
ആരും ചെയ്യാവുന്നത് ഇവനും ചെയ്തിട്ടുള്ളൂ. പക്ഷേ മാധ്യമങ്ങളൊക്കെ ഈ ആണിനെതിരാണ്. പൊതുവെ അങ്ങനെയാണല്ലോ, സ്ത്രീകൾ എന്തെങ്കിലും ചെയ്തു എന്ന് പറഞ്ഞാൽ കണ്ണടച്ചിട്ട് വിശ്വസിക്കും, എന്നിട്ട് സത്യം വേറെന്തായിരിക്കും. ഏതായാലും അന്ന് പോലീസുകാരോട് പോലും ഈ പെൺകുട്ടി പറഞ്ഞിരുന്നത്രേ. അതുകൊണ്ടാണ് പോലീസ് അത് വലിയ ആക്ഷൻ എടുക്കാതിരുന്നത്. പക്ഷേ തന്റെ മകളെ വെച്ചിട്ട് വലിയൊരു കളി കളിക്കുകയായിരുന്നു അച്ഛനും അമ്മയും. അന്നൊക്കെ മാധ്യമങ്ങളിൽ ഈ പെണ്ണും അച്ഛനും അമ്മയൊക്കെ പറഞ്ഞിരുന്ന കേൾക്കാൻ നമുക്കിങ്ങനെ കിടന്ന് രോ എന്താ പറയുക, രോമം എഴുന്നേറ്റ് നിൽക്കും ആ വീട്ടുകാരെന്തെങ്കിലുമൊക്കെ ചെല്ലാൻ. അന്നും ആ അമ്മ പറഞ്ഞിരുന്നു, എൻ്റെ മകൻ അങ്ങനെ അടിച്ചത് നേരെ തന്നെയാണ്, പക്ഷെ അടിച്ചത് അവള് രാത്രിയിൽ ആർക്കൊക്കെ ഫോൺ ചെയ്തു, അതിനെ ചൊല്ലിയുള്ള തർക്കത്തിലാണ്, അടിച്ചത് ഞാൻ ന്യായീകരിക്കുന്നില്ല, പക്ഷെ ഞങ്ങൾ സ്ത്രീധനം ചോദിച്ചിട്ടില്ല എന്നൊക്കെ. പക്ഷെ അന്ന് അവരുടെ വാക്കിന് ആരും മുഖവിലക്കെടുത്തില്ല. ഏതായാലും എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഒരു ഒരു പല പല നിലക്കുമുള്ള ഈ ഗാർഹിക പീഡന കേസുകളിലൊക്കെ കേസിന് ബലം കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാ കഥകൾ മെനയുന്നുണ്ട്. അത് പല രീതിയിലുണ്ട്. ഇപ്പൊ ഏതെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഒരു ഒരാള് ഒരു ഒരു കല്യാണം കഴിച്ച ഒരു പെൺകുട്ടി വീട്ടിൽ പോയിട്ട് സൂയിസൈഡ് ചെയ്ത് വിചാരിക്കാം. ഈ സൂയിസൈഡ് ചെയ്ത് എല്ലാ കേസുകളെല്ലാം പറയണത്, ഈ സൂയിസൈഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഭർത്താവിന്റെ വീട്ടുകാർക്കെതിരെ പല പല ആരോപണങ്ങളാണ്. പല ആരോപണങ്ങളും തെളിയിക്കപ്പെടുപോലും ഇല്ല. ഭർത്താവിന്റെ ഉപ്പ് ഇന്നങ്ങനെ ചെയ്യാൻ വന്നു, ഇനി ഇങ്ങനെ ചെയ്യാൻ വന്നു. അത് ഇവളുടെ മെന്റൽ സ്ട്രെങ്തിന്റെ കുറവുകൊണ്ടും പല കാരണങ്ങൾ കൊണ്ടാണ് സൂയിസൈഡ് നടക്കുന്നത്. പക്ഷെ അതോടുകൂടിയിട്ട് പിന്നെ ഭർത്താവിന്റെ വീട്ടുകാർക്കെതിരെ എല്ലാ കഥകളും മെനയാ മെനയാന്നുള്ളത് ശരിയാണ്. ഏതായാലും ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അത്തരം ചില അനുഭവങ്ങൾ പറഞ്ഞു കേട്ടതോ അവനവന്റെ ലൈഫിലോ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ എഴുതാം. കാരണം ഈ ഇത്തരത്തിലുള്ള കള്ളക്കേസുകൾ നമ്മളൊരു വക്കീലുമായിട്ട് സംസാരിച്ചാൽ അറിയാം. വക്കീലുമാർ തന്നെ ഒരു ഗാർഹിക പീഡനവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളൊരു കേസ് കൊടുക്കാൻ പോയാൽ ഇങ്ങനെ പറയും, ഒരു നൂറ്റമ്പത് പവൻ ചോദിച്ചു എന്ന് പറ, കാറ് ചോദിച്ചു എന്ന് പറ. ചില ഈമാനൊക്കെ ഉള്ള ആൾക്കാർ പറയും ഇല്ലാത്ത കഥ പറഞ്ഞിട്ടുണ്ടാക്കണ്ട, ഞങ്ങൾക്ക് ഉള്ളത് കാര്യം തന്നെ പറഞ്ഞാൽ മതി. അപ്പോൾ ഉള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ വേഗത്തിൽ ഡിവോഴ്സ് ആവാനുള്ളവരാണെങ്കിൽ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ഡിവോഴ്സ് ആവാം. പക്ഷെ ഒരു കേസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പരസ്പരം പീഡിപ്പിക്കുക അല്ലെങ്കിൽ പരസ്പരം ബുദ്ധിമുട്ടിക്കുക എന്നുള്ളത് ശരിയാണോ, എത്തിക്സിന് നിരക്കുന്നതാണോ എന്നുള്ളത് സ്വയം ചിന്തിക്കുക. ഏതായാലും ഈ ഒരു സംഭവത്തിൽ യുവതിയുടെ വെളിപ്പെടുത്തൽ ഒരുപാട് പ്രശ്നങ്ങൾ വേറുണ്ട്. ഒന്ന്, ഈ കേസിന് കുറ്റപത്രം കൊടുത്തിട്ടില്ല. ഏതായാലും നിയമവിദഗ്ധർ പറയുന്നത് ഈ പെൺകുട്ടീനെ എന്ത് വെളിപ്പെടുത്തിയാലും അത് കേസിനെ ബാധിക്കില്ല, കേസുമായിട്ട് മുന്നോട്ട് പോകുന്നില്ല. പക്ഷെ കോടതിയിൽ എത്തിക്കഴിഞ്ഞാൽ കേസ് തള്ളിപ്പോകാൻ സാധ്യത ഞാൻ മനസ്സിലാക്കണം അങ്ങനെയാണ്. പക്ഷേ ഈ പെൺകുട്ടിയുടെ അച്ഛൻ പറയുന്ന കാര്യങ്ങളുണ്ട്.
അവരുടെ കസ്റ്റഡിയിലായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അവർ സമ്മർദ്ദം ചെലുത്തി എൻ്റെ മകളെ കൊണ്ട് പറയിപ്പിച്ചതാണ്, അതാണ് ഞാൻ വിചാരിക്കുന്നത്. മകള് മിസ്സിങ് ആണെന്നുള്ള വിവരം ഇന്നലെയാണ് അറിയുന്നത്. എന്ന് വെച്ചാൽ ശനിയാഴ്ച വരെ മകളെ വിളിച്ചു പ്രതികരിച്ചിരുന്നു. അപ്പോൾ ഓഫീസിൽ തിങ്കളാഴ്ച, അതായത് മൂന്നാം തീയതി ഓഫീസിലേക്ക് പോയതാണ്. അപ്പോൾ ഓഫീസിലുണ്ടെന്നുള്ളതാണ് അതിലൂടെ മനസ്സിലായത്. ഞായറാഴ്ച വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നു.
പിന്നീട് അത് തിങ്കളാഴ്ചയും രാവിലെ വിളിച്ചു. അപ്പോഴും സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ഓഫീസിലേക്ക് വിളിക്കുന്നത്. ഓഫീസിലേക്ക് വിളിച്ചപ്പോഴാണ് പറയുന്നത് മൂന്നാം തീയതി മുതൽ ഇരുപത്തി ഒന്നാം തീയതി വരെ മകള് ലീവിലാണ് എന്നറിയുന്നത്. പക്ഷേ ഓഫീസിൽ വന്നിട്ടില്ല എന്നും പറഞ്ഞു. അപ്പോഴാണ് ഇത് മിസ്സിംഗ് ആണ് എന്ന് മനസ്സിലാക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വടക്കേക്കര പോലീസ് സ്റ്റേഷനിൽ ഇന്നലെ പരാതി കൊടുത്തിട്ടുണ്ട്. ഇത് അവരുടെ കസ്റ്റഡിയിലായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അവർ സമ്മർദ്ദം ചെലുത്തി എൻ്റെ മകളെ കൊണ്ട് പറയിപ്പിച്ചതാണ്, അതാണ് ഞാൻ വിചാരിക്കുന്നത്. എനിക്ക് എൻ്റെ മകള് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാണ്. ഞങ്ങൾ ഒരിക്കലും അവൾ തള്ളിപ്പറയില്ല. ഞങ്ങളെ പോലും സമ്മർദ്ദത്തിലാക്കി അവളങ്ങനെ പറഞ്ഞത് ശരിക്കും സമ്മർദ്ദത്തിന് വഴങ്ങിയാണ്. വേറെ ഒന്നും അതിനെ സംബന്ധിച്ച് പറയാനില്ല. പോലീസ് അന്വേഷിച്ച് കണ്ടെത്തട്ടെ.
നിങ്ങൾ നിർബന്ധിച്ചിട്ടാണ് ഇങ്ങനെ പറയേണ്ടി കള്ളം പറയേണ്ടി വന്നതെന്നാണ് മകള് പറയുന്നത്. അങ്ങനെ എന്തെങ്കിലും നിർബന്ധം ഉണ്ടായിട്ടുണ്ടോ?
ഒരിക്കൽ പോലും ഞങ്ങളുടെ മകളെ ഞങ്ങളെല്ലാവരും വളരെ സന്തോഷത്തോടെ, ഈ പ്രശ്നങ്ങളുണ്ടായിട്ട് പോലും അവളെ സന്തോഷത്തോടു കൂടി ഇരിക്കാനായിട്ട് വേണ്ടിയുള്ള പ്രവൃത്തി ആണ് ഞങ്ങളുടെ ഭാഗത്തു നിന്ന് എപ്പോഴും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇത് ശരിക്കും സമ്മർദ്ദത്തിന് വഴങ്ങി തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.
ഈ അച്ഛൻ ഇന്നലെ ഈ കാര്യം പറയുന്നുണ്ടായിരുന്നു, സമ്മർദ്ദത്തിന് വഴങ്ങി അവരുടെ കസ്റ്റഡിയിലാണെന്നൊക്കെ. പക്ഷെ ആ മകള് വീണ്ടും ഒരു വീഡിയോയിൽ പറയുന്നു, ഞാൻ ആരുടെയും സമ്മർദ്ദത്തിന് വഴങ്ങിയല്ല, ആരും ഒളിവിൽ പാർപ്പിച്ചിട്ടില്ല.
അത് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ വാർത്താ മാധ്യമങ്ങളിലൂടെ അവർക്ക് ഈ വിവരം കിട്ടിയിട്ടുണ്ടല്ലോ, ഇങ്ങനെ പരാതി കൊടുത്തതും ഞാൻ പറഞ്ഞതുമൊക്കെ. അതിന് മറികടക്കാൻ വേണ്ടി പറഞ്ഞതാണ്, അത്രേ ഉള്ളൂ. അപ്പോഴും അവരുടെ കസ്റ്റഡിയിൽ നിന്ന് അവർ പറയിപ്പിക്കുന്നതാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലാതെ എൻ്റെ മകൾ ഒറ്റയ്ക്ക് എവിടെയെങ്കിലും മാറി നിന്ന് പറയുന്നതല്ല.
ഏതായാലും ഈ പെൺകുട്ടി ഇപ്പോൾ ഭർത്താവിന്റെ വീട്ടുകാരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് സംസാരിക്കുന്നത്. തനിക്ക് ഭർത്താവിനെ മിസ് ചെയ്യുന്നുണ്ട്. കാരണം ആ പെൺ ഇങ്ങനെ പല പെൺകുട്ടികളും തിരിച്ചറിഞ്ഞാൽ തന്നെ ലൈഫ് നന്നാവും. ഭാര്യയും ഭർത്താവും തമ്മിൽ വിവാഹം കഴിഞ്ഞിട്ട് ആദ്യത്തെ ഒരു ഏഴ് വർഷം ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകാൻ സാധ്യതയുണ്ട്. കാരണം രണ്ട് സ്വഭാവമുള്ള രണ്ട് കൾച്ചറിൽ നിന്ന് വരുന്ന രണ്ട് വാപ്പാൻ്റെയും ഉമ്മാൻ്റെയും മക്കളായ രണ്ടുപേരും ഒന്നിച്ചൊരിടത്ത് ഒരുമിച്ച് ജീവിക്കുമ്പോൾ എന്തായാലും ക്ലാഷ് ഉണ്ടാവും. ഈ ക്ലാഷ് ഉണ്ടായില്ലെങ്കിലേ പ്രശ്നമുള്ളൂ. അങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് രക്ഷിതാക്കളായ ആളുകളൊക്കെ ചെയ്യേണ്ടത് ഉടനടി എടുത്ത് അന്നാണ്ട് ഒഴിവാക്കിയിട്ട് പോരെ എന്ന് പറയലല്ല. ഞങ്ങളുടെ മകൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഞങ്ങളുടെ മോൻ്റെ കയ്യിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് നോക്കിയിട്ട് അതിന് പരിഹാരം കാണുന്ന ഒരു ഒരു എന്താ പറയുക, കുറച്ചും കൂടി ഒരു വിശാല മനസ്സുള്ള രക്ഷിതാക്കളുണ്ടെങ്കിൽ കുറേയേറെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. അല്ലെങ്കിൽ നിങ്ങളുടെ അനുഭവങ്ങൾ ഇത്തരത്തിലുള്ള വ്യാജ ഇല്ലാത്ത കേസുകളൊക്കെ ആരും ലൈഫ് തകർന്നു പോയ ആളുകളുണ്ടെങ്കിൽ ഒന്ന് വിവരങ്ങൾ കമന്റ് ചെയ്യണം. മറ്റേ നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, നമ്മൾ ഇന്നലെ ചോദിച്ചിരുന്നത് മീഖാത്തിനെ കുറിച്ചാണ്, ഇന്ത്യക്കാരെ മീഖാത്ത്. അതിൽ ഇന്നലെ നല്ലൊരു കമന്റ് വന്നിരുന്നു, ഇന്ത്യക്കാർ പോകുന്ന യാത്രക്കനുസരിച്ച് മീഖാത്ത് മാറും, ഇന്ത്യക്കാർ നേരത്തെ ഹജ്ജിന് പോകുന്നവർ മദീനയേക്കാ പോവുക, മദീനയിൽ നിന്ന് പിന്നെ മക്കയിലേക്ക് വരുമ്പോൾ അവരെ മീഖാത്ത് മദീനയിൽ നിന്ന് വരുന്നവരെ മീഖാത്താണ് വരിക. ഇപ്പൊ കപ്പലിൽ പോകുമ്പോൾ എലംലമാണെങ്കിൽ പിന്നീട് ജിദ്ദ എയർപോർട്ട് വഴിയാണെങ്കിൽ അവിടെയും ഒക്കെ ഇതിലൊക്കെ മാറ്റങ്ങൾ വരുന്നതിനെ കുറിച്ചിട്ട് ഒരാൾ കമന്റ് ഇട്ടിട്ട് വളരെ നല്ല കമന്റ് ആയിരുന്നു. പിന്നീട് അദ്ദേഹം പറഞ്ഞത് നിങ്ങൾ മീഖാത്തിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ചെയ്യണം എന്നാണ്. ഇൻഷാ അല്ലാഹ് ചെയ്യാം. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം നമ്മൾ ഹജ്ജുമായിട്ട് ബന്ധപ്പെടുന്ന ഒരു ചോദ്യം തന്നെയാണ്. അറഫ മൈതാനിയിൽ ആദ്യം അറഫ മൈതാനിയിൽ ഹജ്ജുമായി ബന്ധപ്പെട്ട് ആദ്യം പ്രഭാഷണം നടത്തിയത് ആരാണ് എന്നുള്ളതാണ് ചോദ്യം. ചരിത്ര പ്രസിദ്ധമായ ആ പ്രഭാഷണം മുഴുവൻ മുഴുവൻ അതിൻ്റെ രേഖകളിൽ അതിൻ്റെ എന്താ പറയുക എഴുത്തുകളുണ്ട്, ഇന്നതാണ് പറഞ്ഞത് എന്നുള്ളത്. അപ്പോൾ ആരാണ് അറഫ മൈതാനിയിൽ ആദ്യ പ്രസംഗം നടത്തിയത്? ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.